ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏ എന്താ ഇത് പെട്ടെന്ന് ഹിന്ദിയൊക്കെ മാറി മലയാളത്തിലായിന്ന്? പോരാത്തതിന് അത് മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ആ സമയത്തല്ല ഞാൻ എടുത്തേക്കണത് വീഡിയോ. ഇപ്പോൾ ഇന്നത്തെ ദിവസം അഞ്ചാം തീയതി ഫെബ്രുവരി കേട്ടോ. ഞാനിപ്പോൾ ഒഡീഷയിലാണുള്ളത്. ഒഡീഷയിലുള്ളപ്പോൾ എടുത്ത വീഡിയോ ആണത്. ഒഡീഷ ബസ് സ്റ്റാൻഡിലാണ് നമ്മളുള്ളത്. നമ്മൾ നാട്ടിലേക്ക് പോവാണ്. അപ്പം ആ, നാട്ടിലേക്ക് പോയത് എന്തിനാണെന്നുള്ള കാര്യം ആ, ഇതുവരെയായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ അത് പറയാൻ കൂടിയിട്ടാണ് ഞാൻ വന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നാട്ടിലേക്ക് ഞാൻ പോകുന്നത് ബിഗ് ബോസിൽ എനിക്ക് സെലക്ഷൻ കിട്ടിയായിരുന്നു. സോ അപ്പോൾ അതിന് ലാസ്റ്റ് ഇന്റർവ്യൂ ആണ്. ഇത് അറ്റൻഡ് ചെയ്താൽ നേരെ ഡയറക്റ്റ് ഇതിലും കൂടെ സെലക്ട് ആയി കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ ബിഗ് ബോസിലാട്ടോ കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഇവിടെ നിന്ന് ഇപ്പോൾ ഒഡീഷയിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്ത് നമ്മൾ നാട്ടിൽ പോകുന്നത്. ജസ്റ്റ് ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി മാത്രം. ഡയറക്റ്റ് ഓഡീഷനാണ്. ആ ഓഡീഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി മാത്രം. കിട്ടിയാ കിട്ടി, പോയാൽ പോയി. എന്തായാലും ഞാൻ റിട്ടേൺ നേരെ വാരണാസിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ പോകാമെന്നാണ് വിചാരിച്ചേക്കണേ. കിട്ടുമെന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല, എങ്കിലും നമുക്ക് നോക്കാം. ഫൈനലി നമ്മളിത് ഭുവനേശ്വർ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ആറ് ഏഴ് കിലോമീറ്ററോളം നമുക്ക് എയർപോർട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പം അതിന് മുമ്പ് ജസ്റ്റ് ഒരു ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം രാത്രി ഓൾമോസ്റ്റ് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാവും നമ്മൾ വീടെത്താൻ. അപ്പം അതിന്റെ ഇടയ്ക്ക് ഇനിയിപ്പം വേറെ ഫുഡ് കിട്ടാനൊന്നും ചാൻസ് ഇല്ല. എന്നാ പിന്നെ വയറ് നിറച്ച് ബിരിയാണി കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചേ. ഞാനുണ്ടല്ലോ ദേ ഭുവനേശ്വറിന്ന് നേരെ എയർപോർട്ടിലേക്ക് ഒരു റാപ്പിഡോ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. ആക്ച്വലി റാപ്പിഡോനെ കുറിച്ച് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ലേ. പിന്നീട് നമ്മുടെ അച്ഛനാണ്, ഫാദറാണ് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞത്, ആ, നമുക്ക് ഓട്ടോനാണെങ്കിൽ നല്ല ചാർജ് ആവും, ഓൾമോസ്റ്റ് ഒരു രണ്ട് ഇരുന്നൂറ് രൂപ നൂറ്റമ്പത് രൂപയൊക്കെ ചാർജ് വരും. സോ റാപ്പിഡോ എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ റാപ്പിഡോ ഡൗൺലോഡ് ചെയ്ത് ഫസ്റ്റ് എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ വല്ല ജെൻസ് ആണോ ബോയ്സ് ആണോ ആരെങ്കിലും വരിക, ഈ ലഗേജ് ഒക്കെ തൂക്കിയിട്ട് എങ്ങനെ പോകുന്നു. പക്ഷേങ്കിൽ ഒരു ലേഡി തന്നെ വന്നു. പിന്നെ അത് സ്കൂട്ടി ആയിട്ടായതുകൊണ്ട് ബാഗൊക്കെ ഞാൻ ഫ്രണ്ടിൽ വെച്ചിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആ, മൂന്ന് മിനിറ്റിൽ നമ്മൾ എയർപോർട്ട് എത്തും. എയർപോർട്ട് എനിക്ക് ആറരയ്ക്കാണ് ഫ്ലൈറ്റ്. ഇനിയും സമയമുണ്ട് ശരിക്കും ഉള്ളിൽ കയറാൻ. ഉള്ളിൽ കയറ്റി വിടുമോന്ന് അറിയില്ല. ത്രീ അവേഴ്സ് ബിഫോർ ആണല്ലോ കൗണ്ടർ ഓപ്പൺ ചെയ്യുക. എന്തായാലും അവിടെ പോയിട്ട് ഇനി എന്താ നെക്സ്റ്റ് എന്ന് നോക്കാം. എയർപോർട്ടിൻ്റെ ഉള്ളിൽ പ്രാവുകളെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതേ നോക്കിയേ. ആറരയുടെ ഫ്ലൈറ്റിന് മൂന്നരയ്ക്ക് തന്നെ ബോർഡിങ് കഴിഞ്ഞ് ഇതേ നാല് മണിയാകുമ്പോഴത്തേക്ക് ഞാനിവിടെ സ്ഥലം പിടിച്ചിരിക്കുകയാണ് കേട്ടോ ഗേറ്റിൽ. സോ എനിക്ക് എങ്ങനെയാണ് ഈ ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു അവസരം കിട്ടിയെന്നും കൂടെ അറിയണ്ടേ. ആക്ച്വലി ഇങ്ങനൊരു സംഭവം ഞാൻ ഒരാളോട് പോലും പറഞ്ഞിട്ടില്ലേ, കാരണം ഞാനത് അങ്ങനെ മൈൻഡ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് യാത്രയ്ക്ക് ഇറങ്ങി അതിലോട്ട് അങ്ങനെ ഡീപ്പായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ, വരുന്നതിൻ്റെ ഒരു നമ്മൾ ട്രിപ്പ് ഇറങ്ങുന്നതിൻ്റെ ഒരു നാലഞ്ച് ദിവസം മുമ്പാണ് ഞാൻ ജസ്റ്റ് ഒരു മോൻ പറഞ്ഞിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് നമ്മുടെ ബിഗ് ബോസിലേക്ക് അയച്ചത്. അയച്ചു കഴിഞ്ഞതിന് ശേഷം വരുന്നതിൻ്റെ തലേ ദിവസമാണ് അവർ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ ബിഗ് ബോസിൽ ഓഡീഷൻ ഉണ്ട്, സെലക്ട് ആയിട്ടുണ്ട്, സൂം മീറ്റിംഗ് വഴിയാണ് ഓഡീഷൻ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. സൂം മീറ്റിംഗ് അല്ലേ ഓൺ the way. എനിക്ക് നോ കിട്ടുന്ന അതിൽ സൂം മീറ്റിങ്ങിൽ ഇനിയിപ്പോൾ സെലക്ഷൻ ആവാൻ സാധ്യതയില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ നമ്മുടെ വേളാങ്കണ്ണി പോയായിരുന്നില്ലേ, അവിടെ വെച്ചിട്ടായിരുന്നു സൂം മീറ്റിൻ്റെ ഓഡീഷൻ ഉണ്ടായിരുന്നു. ഓഡീഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ ദിവസം കോളൊന്നും വരാതെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ അത് പോയി, നമ്മൾ പിന്നെ ഗോ വിത്ത് ഫ്ലോ നേരെ നേപ്പാളിലേക്ക് പോകാന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ആണ് ഇതിപ്പോൾ ഇവിടെ നിന്ന് ബാലാസോറിൽ നിന്ന് നമുക്ക് കോൾ വന്നത്. ഡയറക്റ്റ് മീറ്റിംഗ് ആണ് നെക്സ്റ്റ്, നിങ്ങളതിൽ സെലക്ട് ആയിട്ടുണ്ട്. സോ ചൊവ്വാഴ്ച നമുക്ക് ആറാം തീയതി ഇവിടേക്ക് വരണം, ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിലേക്ക് വരണമെന്ന്. സോ അപ്പോൾ ഞാൻ വിചാരിച്ചു ഷോ ഇനിയിപ്പോൾ ഇവിടുന്ന് എങ്ങനെ പോകാനാണ്, എന്തായാലും വേണ്ട. അവരോട് ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഒഡീഷയിലുള്ളതാണ്, യാത്രയിലാണ്, പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എന്നാൽ പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ക്യാൻസൽ ചെയ്യാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു. എന്നിട്ട് ഓക്കെ, കാരണം നമുക്ക് ഇങ്ങോട്ടേക്ക് വന്നൊരവസരം, അതായത് നമ്മൾ ഇതാക്കി കഴിഞ്ഞാലും ഇത്രയും ജനങ്ങളുടെ ഇടയിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഇങ്ങോ അവരിങ്ങോട്ടേക്ക് വിളിച്ചതാണ് നമ്മളെ സെലക്ട് ചെയ്തിട്ട്. എന്നിട്ട് നമ്മളതിന് പോവാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾ മിസ്സാക്കി കളയുന്ന പോലെയാണ്. നമ്മളത് ട്രൈ ചെയ്തിട്ട് നമുക്കത് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ഒരു വിഷമവുമില്ല. പക്ഷേങ്കിൽ നമ്മൾ അതിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് നമ്മളത് അറ്റൻഡ് ചെയ്യാതിരിക്കുക എന്നിട്ട് അപ്പോൾ അതൊരു ലൈഫ് ലോങ് റിഗ്രറ്റ് ചെയ്യും. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, രണ്ടും കൽപ്പിച്ച് ആക്ച്വലി അവിടുന്ന് കുറച്ച് പൈസയൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ അങ്ങനെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിട്ട് നാട്ടിലേക്ക് പോകണം. അപ്പോൾ നാളെയാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഓഡീഷൻ വരുന്നത് വൈകിട്ട് നാല് മണിക്ക്. ഒന്നും പ്രിപ്പയർഡ് അല്ല, ഒട്ടും പ്രിപ്പയർഡ് അല്ല. ഒന്നാമത് ബിഗ് ബോസ് കാണാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ചോദ്യം വന്നപ്പോൾ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു, ഇനി ഇപ്രാവശ്യം എന്തൊക്കെ ചോദ്യങ്ങൾ വരും, ഇനി ഇതിൽ സെലക്ട് ആവുമോ ഒന്നും അറിയില്ല. ഞാൻ റിട്ടേണുള്ള ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തു. കാരണം ഇനി ഇതിൽ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അവിടെ വീട്ടിൽ തന്നെ ഇരുന്ന് ആ ഒരു സമയം കൂടെ കളയാൻ എനിക്കില്ല. അതുകൊണ്ട് ഞാൻ റിട്ടേണും ബുക്ക് ചെയ്തു. ഇനി സെലക്ട് ചെയ്താലല്ലേ അപ്പം നമുക്ക് പോവാലോ. അപ്പോഴും എവിടെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഫ്ലൈറ്റ് എടുത്ത് നാട്ടിലേക്ക് വരാമല്ലോ എന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ അങ്ങനെയാണ് ഇത് ഇവിടം വരെ എത്തിയിരിക്കുന്നത് കേട്ടോ. ഇനി ബാക്കി വിശേഷങ്ങൾ വീട്ടിൽ പോയിട്ട്, വീട്ടിൽ കുട്ടികളോടൊന്നും പറഞ്ഞിട്ടില്ല. ഈ കിട്ടിയ കാര്യം തന്നെ ഇക്കാക്കും അമ്മച്ചിക്ക് സുധിക്ക് അങ്ങനെ ഒരു മാക്സിമം ഒരു നാലഞ്ച് പേർക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ ആരോടും ഇത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എനിക്ക് തോന്നി ഇതിൽ ഈ ലാസ്റ്റ് ലെവൽ വരെ എത്തിയ സ്ഥിതിക്ക് എല്ലാവരോടും പറയണം, കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നിങ്ങളെല്ലാവരും അറിയണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ പോലും പറഞ്ഞിട്ടില്ല. അതെന്തായാലും ഓഡിഷൻ കഴിഞ്ഞ് സെലക്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറയില്ല, ആയില്ലെങ്കിലും മാത്രമേ ഞാൻ പറയുള്ളൂ. ചിലപ്പോൾ അവർ ഈ വീഡിയോ വഴിയായിരിക്കും ചിലപ്പോൾ അവരും അറിയാം കേട്ടോ. കുട്ടികളോടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, സഡൻ സർപ്രൈസ് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പോവാം, വീട്ടിലേക്ക് പോയി നോക്കാം.
अब हम अपने अवार्ड विनिंग इन फ्लाइट में।
ബാംഗ്ലൂർ എയർപോർട്ടിൽ നിൽക്കാനുള്ള സമയമൊന്നും ഇല്ല കേട്ടോ നമുക്ക്. കാരണം കണ്ട് നിൽക്കാനുള്ള ഒരുപാടുണ്ട് ഇവിടെ, പക്ഷേങ്കിൽ നമുക്ക് സമയമില്ല. ഓൾറെഡി നമ്മുടെ ഫ്ലൈറ്റ് നയൻ തേർട്ടി ഫൈവിനാണ് കേട്ടോ. സോ ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഫ്ലൈറ്റ് വരാൻ കുറച്ച് ഡിലേ ആയേ. എല്ലാം ഉണ്ടല്ലോ, ഒറിജിനലാണ്. ഇതിലെങ്ങനെയാണ് വാട്ടറിങ് എന്നുള്ള കാര്യം എനിക്കറിയുന്നില്ല കേട്ടോ. ആ ഭാഗത്തൊക്കെ ഉണ്ട്, നല്ല രസമാണ്. പക്ഷെ നിന്നെ നോക്കാനൊരു സമയമില്ല കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനിയൊരു പ്രാവശ്യം ബാംഗ്ലൂർ എയർപോർട്ട് കാണാൻ വേണ്ടി മാത്രമായിട്ട് വരണം കേട്ടോ. പക്ഷെ വേറെ ലുക്കേ.
ഫ്രണ്ട്സ്, അങ്ങനെ ദേ നമ്മൾ നമ്മുടെ വീട് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓൾമോസ്റ്റ് പന്ത്രണ്ട് നാൽപ്പതായിട്ടാ, അത്രയും ലേറ്റ് ആയേ. ഫ്ലൈറ്റും കുറച്ച് ഡിലേ ആയിരുന്നു. എന്തായാലും പിള്ളേരൊക്കെ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ നാളെ. ഇപ്പൊ പോയി കിടന്നുറങ്ങട്ടെ, നല്ല ക്ഷീണം. Good morning friends. So ഇന്നലെ രാത്രിയൊക്കെ വന്നു, രാവിലെ നേരത്തെ എണീച്ച് കുട്ടികളൊക്കെ സർപ്രൈസ് ചെയ്തു. ഉറക്കമപ്പിലെ എണീറ്റതുകൊണ്ട് കേട്ടോ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അവരങ്ങനെ പറഞ്ഞയച്ചിട്ട് ഇപ്പോൾ ദേ ഞാൻ രാവിലെ കുറച്ച് ഫ്ലാക്സ് സീഡ്സ് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം വെച്ച് കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ നിർത്തി മുടിയൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത്. കുറേ ദിവസമായില്ലേ യാത്രയുടെ ഇടയിലൊന്നും കാര്യമായിട്ട് മുടി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നല്ലപോലെ ഡാൻഡ്രഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ ദേ ഇപ്പോൾ ഒന്ന് ഡ്രയറൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റെഡി ആവാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിതേ നേരെ വന്നിരിക്കുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓഡീഷൻ ടൈം പറഞ്ഞേക്കണത് മൂന്നരയ്ക്കാണ്. അപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് സമയമുണ്ട്. എങ്കിൽ നമുക്കതേ ഇവിടെയൊക്കെ ഇതേപോലെയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. ഒരുപാട് നാൾക്ക് ശേഷം ഞാനിപ്പോൾ കേട്ടോ ഇങ്ങോട്ടേക്ക് വരുന്നത്. Hello friends, good morning. നമ്മുടെ ഓഡീഷന് ശേഷം നമ്മൾ നേരെ ദേ റിട്ടേൺ പോവുക കേട്ടോ. പോകുന്നത് വാരണാസിക്കാണ്. സോ നമ്മുടെ സുധി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാനുള്ളത് ദേ ചെന്നൈ എയർപോർട്ടിലാണ് കേട്ടോ. ഇവിടുന്ന് നേരെ നാട്ടിൽ നിന്ന് ചെന്നൈയിലേക്ക് രാത്രി ട്രെയിൻ കയറി ദേ രാവിലെ ഇപ്പോൾ സമയം അഞ്ചര. ഇവിടെ എത്തിയതിന് ശേഷം നേരെ മെട്രോ എടുത്തു. M G R central railway സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ അതേ മെട്രോ സ്റ്റേഷനുണ്ട്. അവിടെ നിന്ന് ഞാൻ മെട്രോ എടുത്ത് നേരെ ദേ ടെർമിനലിലേക്ക് വന്നേക്കാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എന്തേ ഈവനിങ് ആയിരിക്കും ലക്നൗ ലക്നൗ ടു വാരണാസിയാണ് ഫ്ലൈറ്റ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഉണ്ടല്ലോ ദേ വാരണാസിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്. വാരണാസിയിലേക്ക് കുഞ്ഞു ഫ്ലൈറ്റ് ആണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, ആ ഒരു മാതിരി ഇങ്ങനെ കാറ്റടിച്ച് ഭയങ്കര സൗണ്ടിലൊക്കെ വരുന്ന കുഞ്ഞ ഇൻഡിഗോയുടെ ഫ്ലൈറ്റിലാണ് കേട്ടോ നമ്മളിപ്പോ വാരണാസിയിലേക്ക് പോകുന്നത്. നമ്മള് എന്താ പറയാ, ഒരുപാട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരുന്ന് തലയൊക്കെ വേദന എടുത്തിട്ടൊക്കെയാണ് കേട്ടോ ഇപ്പൊ ഇത്രയും നേരം ആയിരിക്കുന്നത്. കാരണം ഒരു നാലര അഞ്ച് മണിയാകുമ്പോഴത്തേക്കും നമ്മൾ ചെന്നൈ എയർപോർട്ടിലെത്തി. പിന്നെ അവിടുന്ന് പന്ത്രണ്ട് മണി വരെ വെയിറ്റ് ചെയ്ത് നമ്മൾ അടുത്ത ഫ്ലൈറ്റ് കയറി ഇവിടെ രണ്ട് മണിക്ക് എത്തി. ഇതേ ഇപ്പൊ അഞ്ചരയ്ക്കാണ് ബോർഡിങ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇത്രയും നേരം വെയിറ്റിങ്ങോട് വെയിറ്റിങ്ങോട് വെയിറ്റിംഗ് തന്നെയായിരുന്നു. ഇനിയിപ്പോ ഒരു ആറ് നാൽപ്പതിന് നമ്മൾ ഇവിടെ വാരണാസിയിൽ എത്തും കേട്ടോ. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് സുധിയും അവിടെ രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. നമ്മുടെ മിറർ ആകെ ഫോഗ് അടിച്ചിരിക്കുവാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഞാൻ വിറച്ചിട്ടായിരിക്കണം. എൻ്റെ കോട്ടെല്ലാം ഞാൻ ലഗേജിൽ കയറ്റി വിട്ടിരിക്കുക കേട്ടോ. ഞാൻ അവിടെ ചെന്നിട്ട് വേണം എടുക്കാൻ. കുഞ്ഞു ഫ്ലൈറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ബസ് പോലെ ഫീൽ ചെയ്യുന്നു ശരിക്കും. എന്തോ ഒരു വല്ലാത്ത സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ ഫ്ലൈറ്റിന്. കുറച്ച് നേരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണേ. പക്ഷേങ്കിലുണ്ടല്ലോ നമ്മുടെ സൂര്യന് അത് അസ്തമിച്ചു പോയിട്ടാ.
ഫ്രണ്ട്സ്, അങ്ങനെ ദേ നമ്മളിപ്പോൾ ഉള്ളത് നേപ്പാളിലെ ബുദ്ധ നീൽകണ്ഠ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പം ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ ബിഗ് ബോസിന്റെ ഫൈനൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. സെലക്ട് ആയോ സെലക്ട് ആയില്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പം ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി മൂന്നാം തീയതി ആണ് കേട്ടോ. അപ്പോൾ എന്താ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയണ്ടേ? സുധി, നീ പറഞ്ഞോ.
അടിച്ചു പോനെ. എന്തായാലും ഉണ്ടല്ലോ നമ്മളുടെ freaky ഈ പ്രാവശ്യത്തെ ഇത് അഞ്ചാമത്തെ സീസണാണ്. ഏതാ സീസൺ?
ആറാമത്തെ സീസൺ.
ആറാമത്തെ സീസൺ ബിഗ് ബോസിൽ ഒരു താരമായിട്ട് തന്നെയുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട്, കാരണം നമ്മുടെ ഫാമിലി മെമ്പറാണ്, നമ്മുടെ ഫാമിലി മെമ്പർ ഇതാ ബിഗ് ബോസിലേക്ക് പോവുകയാണ്. അപ്പം നമ്മളുടെ വീഡിയോസ് കാണുന്ന, ബിഗ് ബോസ് കാണുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ ഒരു അംഗത്തെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നമ്മളുടെ കൂടി ഒരു കടമയാണല്ലോ. ഇത്രയും നാൾ നമ്മൾ ഫ്രീക്കിയെ കണ്ടു, ഇനിയിപ്പോൾ ഫ്രീക്കിയെ ഈ ഒരു കേരളം കാണാൻ പോവുകയാണ്. അത് നിങ്ങളോടാണ് കേട്ടോ ആദ്യമായിട്ട് പറയുന്നത്. അപ്പോൾ കേരളം കാണാൻ പോവുകയാണ്. കേരളം മാത്രമല്ല മലയാളികളായിട്ടുള്ളത്, കാരണം ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ആ ഒരു ഇത് ലോകത്തുള്ള എല്ലാ ഓൾമോസ്റ്റ് എല്ലാ മലയാളികളും കാണുന്ന ഒരു ചാനലാണ്. അതിൻ്റെ അകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു റേറ്റിംഗ് ഉള്ള ഒരു പരിപാടിയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പരിപാടിയിൽ നമ്മളുടെ ഫാമിലിയിൽ നിന്ന് ഒരാൾ തിരഞ്ഞെടുക്കപ്പെടുക എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാൻ, കാരണം നമ്മളാണ് ഫ്രീക്കിയെ വളർത്തി ആ ഒരു ലെവലിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും അഭിമാനിക്കാനുള്ള എന്താ പറയുക ഒരുപാട് കാര്യമുള്ള കാര്യമാണ്.
അതെ,
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പിന്തുണയ്ക്കുക.
അപ്പോൾ
ഇത്രയും നാളും നിങ്ങൾ തന്ന ആ ഒരു സപ്പോർട്ട്
സപ്പോർട്ടിന് thank you thank you so much. ആ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഇതിലെത്തിയത്. ശരിക്കും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇന്നൊരു കോൾ വന്നു, അതായത് ഇതുപോലത്തെ ഒരു പുണ്യ സ്ഥലത്ത്, അതായത് ഒരു ഡിവൈൻ ഒരു ഇരിക്കുന്ന സമയത്താണ് നമുക്ക് കോൾ വന്നത്. ഞാൻ ശരിക്കും കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. കാരണം ഞാൻ രണ്ട് മൂന്ന് വട്ടം ഞാൻ അവരെ ബാക്കി കാര്യങ്ങൾ അറിയാൻ വേണ്ടി, ഇനിയിപ്പോൾ അടുത്ത യാത്ര നമ്മൾ എങ്ങോട്ടേക്ക് കുറച്ച് റേഞ്ചൊന്നും കിട്ടാത്ത സ്ഥലത്തായിരിക്കും ചിലപ്പോൾ പോവുക. അപ്പൊ അങ്ങോട്ടേക്കൊക്കെ പോവാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് വിളിച്ച് കൺഫേം ചെയ്തപ്പോൾ അവരൊന്നും വിളിക്കണില്ല, എടുക്കുന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ആ ഓക്കെ ഇത് ഇനി ഉണ്ടാവില്ല, സെലക്ട് ആയില്ല എന്നൊക്കെ. പക്ഷേങ്കിൽ ഇതിപ്പോ ഇന്ന് ഇവിടെ വെച്ചിട്ട് കോൾ വന്നു, സെലക്ട് ആയി. അപ്പോൾ നമ്മളോട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് കാഠ്മണ്ഡു തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ബിഗ് ബോസിലൂടെ കാണാം. ഞാൻ പറയുന്നുണ്ട് ഇപ്പോഴും, കാരണം നിങ്ങൾ ഈ കാണുന്നത് വീഡിയോ ആ ഒരു സമയത്താണ്. നമുക്കിതിപ്പോൾ ഇപ്പം റിവീൽ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പം തന്നെ ഇത് വീഡിയോ നമുക്ക് പോസ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ ആ ഒരു സമയത്തായിരിക്കും നിങ്ങളെല്ലാവരും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you. ഇനിയിപ്പോൾ സുധിയുടെ യാത്ര ഒറ്റയ്ക്കായിരിക്കും.
യാത്ര നമ്മളങ്ങനെ ഒരുമിച്ച് ഒറ്റയ്ക്കൊക്കെ ആയിട്ടല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേങ്കിൽ എനിക്കുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ കുഴപ്പമില്ല, അത് സംഭവം എൻ്റെ ചെറുപ്പം മുതൽക്ക് ഞാൻ ഈ യാത്ര തുടങ്ങിയത് തന്നെ മേഘാലയ പോകണമെന്ന് പറഞ്ഞിട്ടാണ്.
ക്യാമറ ഇങ്ങോട്ട് തിരിച്ചേട്ടോ, കാരണം അവിടെ
അപ്പം മേഘാലയ മേഘാലയ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം കേട്ടിട്ടാണ് ഞാൻ ശരിക്കും യാത്രേനോട് ഇഷ്ടം തുടങ്ങിയത് തന്നെ. ചിറാപ്പുഞ്ചി പോകണം, അങ്ങനെ പല സ്ഥലങ്ങളിലും. അപ്പം അങ്ങനെ ഇപ്രാവശ്യമെങ്കിലും ഞാൻ അത് പോകാൻ പറ്റുമെന്ന് വിചാരിച്ച് എന്തായാലും പോകണമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. കുഴപ്പമില്ല, ഇത്രയും യാത്ര ഇന്ത്യ മൊത്തം ചുറ്റിക്കറങ്ങിയിട്ട് ഇതുവരെ മേഘാലയ പോകാൻ പറ്റിയിട്ടില്ല. ഈ പ്രാവശ്യം പറ്റുമെന്ന് വിചാരിച്ചു, സാരമില്ല, ഇപ്രാവശ്യം ഇതിങ്ങനെ പോയി നമുക്ക് അടുത്ത പ്രാവശ്യം നോർത്ത് ഈസ്റ്റ് കവർ ചെയ്യാം കേട്ടോ. ഫ്രണ്ട്സ്, അത് കഴിഞ്ഞ് നമ്മളിതേ നേരെ വന്നത് നമ്മുടെ ഡോക്ടറുടെ അടുത്തേക്കാണ് കേട്ടോ. ഏത് ഡോക്ടറാന്നല്ലേ, നമ്മുടെ പല്ല് ഡോക്ടറുടെ അടുത്തേക്ക്. ആക്ച്വലി നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മുമ്പ് പല്ലിൽ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒന്ന് ഇങ്ങോട്ട് വരുമോ, അവളെ കാണുന്നില്ല, ഭയങ്കര വെയിലാണ്. അപ്പോൾ ആ ക്ലിപ്പ് ഇപ്പോൾ മാറ്റിയിട്ട് നമ്മൾ അലൈനർ ആട്ടോ ഇപ്പോൾ സെറ്റ് ചെയ്തേക്കണം. കാരണം ഇനിയിപ്പോൾ ബിഗ് ബോസിൽ പോയി ഇടിയൊക്കെ കൊണ്ട് ഇവിടെ കീറി മുറിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ സീനാവേ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ കോതമംഗലത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലിന് മുമ്പിൽ സ്മൈലോൺ എന്ന് പറഞ്ഞ ഇവിടെ സ്മൈലോൺ എന്ന് പറഞ്ഞ ഡെന്റൽ ക്ലിനിക്കിലാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ ബാക്കി എല്ലാം ഡോക്ടർ നോക്കിക്കോളൂ അല്ലേ, എല്ലാം സെറ്റാണ്, എല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാം സെറ്റാണ്,
തൽക്കാലം ഒരു നൂറ് ദിവസത്തേക്ക് മാത്രം കേട്ടോ നമ്മൾ അലൈനറിലേക്ക് മാറിയേക്കണേ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ചിലപ്പോൾ വന്നിട്ടുള്ള അവസ്ഥ എങ്ങനെയാ നോക്കിയിട്ട് നമ്മൾ ചിലപ്പോൾ ക്ലിപ്പിലോട്ട് തന്നെ മാറും, അതില്ലെങ്കിൽ ഇതന്നെ കണ്ടിന്യൂ ചെയ്യും. ഇനിയിപ്പം ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, അവിടെ പോയി ഇടി ഉണ്ടാകുന്ന സീനില്ലല്ലോ, എല്ലാം സെറ്റാണ്.
സെറ്റാണ് എല്ലാം.
അപ്പം നമുക്കിനി ബാക്കി സ്ക്രീനിൽ കാണാം. അപ്പോൾ thank you. ഒരു ആദർശമൊക്കെ പറ.
ഓൾ the best. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ.
ഓക്കെ, അപ്പോൾ ടാറ്റാ.